റോമർ 6:14. നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ അധീനരാകയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുകയില്ലല്ലോ. കർത്തൃത്വം നടത്തുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വാഴുക, അധികാരം നടത്തുക, തീരുമാനങ്ങളുടെ മേൽ സ്വാധീനം ചെലുത്തുക എന്നൊക്കെയാണ്. ഒരു വ്യക്തി ഏതൊരു നിയമത്തിന് കീഴിലാണോ ജീവിക്കുന്നത് ആ നിയമത്തെക്കുറിച്ചുള്ള അറിവും അറിവില്ലായ്മയും അയാളെ വാഴും. ഒരു നിയമത്തെക്കുറിച്ച് അറിയാവുന്ന ഒരാൾ ആ നിയമമനുസരിച്ച് പ്രവർത്തിക്കാനാകും ശ്രമിക്കുന്നത്. ആ നിയമം ലംഘിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴും ഒന്നുകിൽ അതിൻ്റെ കുറ്റബോധം അല്ലെങ്കിൽ അതിനാലുള്ള ശിക്ഷ എന്നിവയിൽ ഏതിനെയെങ്കിലും കുറിച്ചുള്ള ഭയം ഉണ്ടായിരിക്കും. ഇസ്രായേൽ ജനം ന്യായപ്രമാണം പ്രാപിച്ചത് മുതൽ ഓരോ കാര്യങ്ങളിലും ഈ നിയമത്തെക്കുറിച്ചുള്ള ചിന്തയ്ക്ക് കീഴിലാണ് ജീവിച്ചത്. എന്നാൽ അവർ പല ലംഘനങ്ങളും ചെയ്തത് അവരിലെ പാപ സ്വഭാവം നിമിത്തമായിരുന്നു. പക്ഷേ അത് അവർക്ക് ശിക്ഷയ്ക്കും മരണത്തിനും കാരണമായി ഭവിച്ചു. അങ്ങനെ പാപം അവരുടെ മേൽ അധികാരം നടത്തി. ഈ കാലത്തിലേക്ക് വരുമ്പോൾ യേശുക്രിസ്തുവിലൂടെ കൃപ ലഭിച്ചതിനാൽ പാപത്തിൽ നിന്ന് വിമോചനം പ്രാപിച്ചു. യേശുക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ ക്രിസ്തുവിലെ കൃപ കൂടെ നാം സ്വീകരിക്കുന്നു. പാപം നിമിത്തം ലഭിക്കുമായിരുന്ന മരണത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ ഈ കൃപയാൽ വീണ്ടെടുത്തു. ആകയാൽ ഇനി ആ നിത്യശിക്ഷാവിധിയുടെ മരണഭയത്തിൽ ജീവിക്കേണ്ടതില്ല. പകരം നമ്മിൽ സമൃദ്ധിയായി നൽകുന്ന ജീവന്റെ കൃപയ്ക്ക് അധീനരായി ജീവിക്കുകയാണ് വേണ്ടത്. കൃപ നമ്മെ പാപം ചെയ്യാനല്ല, പാപം ചെയ്യാതിരിക്കാനും ദൈവത്തെ അനുസരിച്ച് ജീവിക്കാനും നമ്മുടെ ശരീരത്തെ നീതിയുടെ ആയുധങ്ങളായി സമർപ്പിക്കാനുമാണ് പ്രേരിപ്പിക്കുന്നത്. കൃപയുടെ ദാസന്മാരായി ജീവിക്കുന്നത് എത്ര വലിയ അനുഗ്രഹമാണ്. പാപം നമ്മെ വാണിരുന്നപ്പോൾ യാതൊരു സമാധാനവുമില്ലാതെ, ദൈവവുമായി യാതൊരു ബന്ധവുമില്ലാതെ അനീതിയിൽ ആനന്ദം കണ്ടെത്താൻ ശ്രമിച്ചു. എന്നാൽ അതിൻ്റെ ഫലം മരണവും അസമാധാനവും ആത്മാവിന് വേദനയുമായിരുന്നു. കൃപ നമ്മിൽ കർത്തൃത്വം നടത്തുന്നതിനാൽ ഇന്ന് നാം ആത്മീയ സന്തോഷം, സ്വർഗീയ സമാധാനം, ദൈവത്തിൻ്റെ ജീവൻ അനുഭവിക്കുന്നു. ആകയാൽ ദൈവകൃപ നമ്മിൽ വാഴട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.